അങ്ങനെ കോൺഗ്രസിനെ വീണ്ടും വീണ്ടും shashi tharoor വെട്ടിലാക്കുകയാണ്. പാകിസ്ഥാനെ തുറന്നു കാട്ടാൻ കേന്ദ്ര സർക്കാർ വിദേശ രാജ്യങ്ങളിലേക്ക് അയക്കുന്ന സർവകക്ഷി പ്രതിനിധി സംഘത്തിലേക്ക് shashi tharoor എംപിയെ ശുപാർശ ചെയ്യാതിരുന്ന കോൺഗ്രസിനെ രൂക്ഷമായിട്ടാണ് bjp വിമർശിക്കുന്നത്. rahulgandhi നൽകിയ പട്ടികയിൽ മുൻ കേന്ദ്രമന്ത്രി ആനന്ദ് ശർമ്മ, എംപിമാരായ ഗൗരവ് ഗൊഗോയ്, നാസിർ ഹുസൈൻ, രാജ് ബ്രാർ എന്നിവരെയാണ് നിർദ്ദേശിച്ചിരുന്നത്. congress നൽകിയ പട്ടികയ്ക്കെതിരെ bjp കടുത്ത വിമർശനം തന്നെയാണ് ഉന്നയിച്ചിരിക്കുന്നത്. പാക് അനുകൂലികളെയാണ് congress പട്ടികയിൽ ഉൾപ്പെടുത്തിയത് എന്നാണ് BJPയുടെ വിമർശനം. പട്ടികയിലുള്ള ഗൗരവ് ഗൊഗോയി ഭാര്യയും പാകിസ്ഥാനിൽ കഴിഞ്ഞിരുന്നുവെന്നും പാക് ഏജന്റുമാരാണ് എന്നുമുള്ള അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ നാളുകളായി ഉന്നയിക്കുന്ന ആക്ഷേപം bjp ഓർമ്മപ്പെടുത്തി. പാകിസ്ഥാൻ സിന്ദാബാദ് വിളിച്ചവരാണ് നാസിർ ഹുസൈൻ എംപിയുടെ അനുയായികളെന്നും bjp വക്താവ് അമിത് മാളവിയ സമൂഹ മാധ്യമങ്ങളിൽ വിമർശിച്ചു. അടുത്ത വെള്ളിയാഴ്ച മുതൽ രണ്ടാഴ്ചയോളം നീണ്ടു നിൽക്കുന്ന ദൗത്യത്തിൽ 7 സംഘങ്ങളെയാണ് ഇന്ത്യ വിദേശ രാജ്യങ്ങളിലേക്ക് അയക്കുന്നത്. US, Europe, Middle East, Japan, African രാജ്യങ്ങൾ എന്നിവിടങ്ങളിലാണ് പാകിസ്ഥാനെ തുറന്നു കാട്ടാനുള്ള ഇന്ത്യയുടെ നയതന്ത്ര പരിപാടി. 7-ൽ 3 സംഘങ്ങളെ പ്രതിപക്ഷ പാർട്ടി നേതാക്കളാണ് നയിക്കുന്നത്. ഓരോ പാർട്ടികളോടും പ്രതിനിധി സംഘത്തിലേക്ക് പേരുകൾ നിർദ്ദേശിക്കാൻ ദൗത്യത്തിന്റെ ഏകോപന ചുമതലയുള്ള മന്ത്രി കിരൺ റിജിജു ആവശ്യപ്പെട്ടിരുന്നു. ശശി തരൂരിനെ ഒഴിവാക്കിയാണ് congress പട്ടിക നൽകിയത്. shashi tharoor പാർട്ടി പരിഗണിച്ച വ്യക്തിയല്ല എന്ന് വ്യക്തമാക്കി rahulgandhi നൽകിയ പട്ടികയിലെ വിവരങ്ങൾ പാർട്ടി വക്താവ് ജയറാം രമേശ് പുറത്തുവിട്ടു. rahulgandhi നൽകിയ പട്ടികയിൽ മുൻ കേന്ദ്രമന്ത്രി ആനന്ദ് ശർമ്മ, എംപിമാരായ ഗൗരവ് ഗൊഗോയ്, നാസിർ ഹുസൈൻ, രാജ് ബ്രാർ എന്നിവരെയാണ് നിർദ്ദേശിച്ചത്. എന്നാൽ ഈ പേരുകളൊന്നും തന്നെ കേന്ദ്ര സർക്കാർ പരിഗണിച്ചില്ല. പകരം ശശി തരൂരിനെ ഉൾപ്പെടുത്തി. US, UK എന്നിവിടങ്ങളിലേക്കുള്ള സംഘത്തിന്റെ തലവനായിട്ടാണ് കോൺഗ്രസിന്റെ പ്രതിനിധിയായി തരൂരിനെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. തനിക്ക് കിട്ടിയ ക്ഷണത്തെ അഭിമാനത്തോടെ സ്വീകരിക്കുന്നു എന്നാണ് തരൂര് പ്രതികരിച്ചത്. കേന്ദ്ര സർക്കാരിന്റെ ക്ഷണിതാവായിട്ടാണ് താൻ പങ്കെടുക്കുന്നത് എന്ന പരോക്ഷ സൂചനയും നൽകി. രാജ്യ താൽപര്യമാണ് പ്രധാനം. 5 രാജ്യങ്ങളിലേക്കുള്ള സംഘത്തെ നയിക്കാനുള്ള ക്ഷണം വലിയ അംഗീകാരം തന്നെയാണ്. തരൂർ സമൂഹ മാധ്യമ എക്സിൽ കഴിഞ്ഞ ദിവസം പങ്കുവച്ച കുറിപ്പാണിത്. കഴിഞ്ഞ കുറച്ചേറെ നാളുകളായി തരൂരും കോൺഗ്രസുമായുള്ള ഏറ്റുമുട്ടലിന്റെ തുടർച്ചയായാണ് പ്രതിനിധി സംഘത്തിലേക്കുള്ള പട്ടികയിലും പ്രതിഫലിച്ചിരിക്കുന്നത്. പാർട്ടി നിലപാടാണ് പൊതുസമൂഹത്തിൽ പറയേണ്ടത് എന്ന ലക്ഷ്മണരേഖ congress വരച്ചുവെങ്കിലും വിദേശകാര്യ വിഷയത്തിൽ ഇപ്പോൾ എങ്ങനെയാണോ താൻ പ്രതികരിക്കുന്നത് അങ്ങനെ തന്നെയാകും തുടരുക എന്നും തരൂർ തിരിച്ചടിച്ചിരുന്നു. കേന്ദ്ര സർക്കാർ നിലപാടിനെ പിന്തുണയ്ക്കുന്ന തരൂർ ദൗത്യസംഘ തലവനായതും സ്വാഭാവികം തന്നെയാണ്. ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട സർവകക്ഷി സംഘത്തെ നയിക്കാൻ തന്നോട് ആവശ്യപ്പെട്ടത് കേന്ദ്ര സർക്കാരാണ് എന്നും താനത് അഭിമാനത്തോടെ യെസ് പറഞ്ഞുവെന്നും shashi tharoor തന്നെ വ്യക്തമാക്കിയിരുന്നു. താനൊരു പാർലമെന്ററി കമ്മിറ്റിയുടെ അധ്യക്ഷൻ കൂടിയാണ്. വിവാദം കോൺഗ്രസിനും സർക്കാരിനും ഇടയിലാണ് ഉള്ളത്, അല്ലാതെ തനിക്കിടയിലല്ല. അതുകൊണ്ട് തന്നെ തനിക്കിതേക്കുറിച്ചൊന്നും തന്നെ പറയാനില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു.